ഹലോ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ, നമ്മുടെ മുടിയൻ
uppum mulakum വീട്ടിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്ക് സുപരിചിതരാണ്. തങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് ഓരോ താരത്തെയും മലയാളികൾ സ്നേഹിക്കുന്നത്. ഈ അടുത്തായിരുന്നു uppum mulakum താരം ഋഷി വിവാഹിതനായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം ഋഷിയും ഐശ്വര്യയും വിവാഹിതരായി. ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹത്തിന് uppum mulakum ടീമിലെ താരങ്ങളെല്ലാം എത്തിയിരുന്നു. സ്വന്തം വീട്ടിലെ ഒരാളുടെ കല്യാണം എന്ന നിലയ്ക്ക് തന്നെയായിരുന്നു താരങ്ങൾ മുടിയന്റെ കല്യാണം ആഘോഷിച്ചത്. എന്നാൽ ഈ ആഘോഷങ്ങൾക്കിടയിലും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ വിഷയമാണ് ഉപ്പുമുളകിൽ മുടിയന്റെ സഹോദരിയായി അഭിനയിക്കുന്ന ലച്ചു എന്ന ജൂഹി എന്തുകൊണ്ടാണ് മുടിയന്റെ വിവാഹത്തിന് വരാതിരുന്നതെന്ന്. ഇവർ തമ്മിൽ പ്രശ്നങ്ങളാണെന്നും അതുകൊണ്ടാണ് ജൂഹി വിവാഹത്തിന് വരാതിരുന്നതെന്നുമുള്ള നിരവധി കമന്റുകളും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിന്റെ യഥാർത്ഥ കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ശിവാനി. ശിവാനിയുടെ വാക്കുകൾ ഇങ്ങനെ: മുടിയൻ ചേട്ടന്റെ കല്യാണം പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. സെപ്റ്റംബർ 5 എന്നുള്ളത് ഓഗസ്റ്റ് അവസാന ആഴ്ചയിലേക്കാണ് മാറ്റിയത്. അപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. ബിഗ് ബോസിൽ നിന്നും വന്നതിന് പിന്നാലെ മുടിയൻ ചേട്ടൻ എല്ലാം പെട്ടെന്നാണ് നടത്തിയത്. ആ സമയം ജൂഹി ചേച്ചിക്ക് നേരത്തെ തീരുമാനിച്ച ഷൂട്ടുകൾ ഉണ്ടായിരുന്നു. കേരളത്തിന് പുറത്തായിരുന്നു അത്. ഉപ്പുമുളകിൽ നിന്നും വരെ ലീവ് എടുക്കേണ്ടി വന്നിരുന്നു. എനിക്കും ആ സമയത്ത് ഷൂട്ടും പരീക്ഷയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഞാൻ അതിലെത്താൻ കൂടുതലും ശ്രമിച്ചു. പക്ഷേ ജൂഹി ചേച്ചിക്ക് വരാൻ കഴിയാത്തതാണ്, അല്ലാതെ അവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ടല്ല എന്നുള്ള കാര്യങ്ങളാണ് ശിവാനി തന്റെ ചാനലിലൂടെ പുറത്തുവിട്ടത്. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരമാരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.